ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റാണ് സിങ്കോണിയം പ്ലാന്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സിങ്കോണിയം പ്ലാന്റുകൾ നമുക്ക് എങ്ങനെ ഹെൽത്തി ആയിട്ട് വളർത്താം, അത് നിറയെ ഇലകൾ വന്ന് ബുഷിയായിട്ട് വളരാൻ വേണ്ടി നമുക്ക് എന്തൊക്കെയാണ് നടുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്, അതിൻ്റെ തൈകളൊക്കെ എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം എന്നുള്ളതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ആദ്യമായിട്ട് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് സിങ്കോണിയം ചെടികളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ നല്ല ഡാർക്ക് കളറുള്ള അല്ല അതേപോലെ വൈറ്റ് ഷെയ്ഡൊക്കെയുള്ള ഇത്തരത്തിലെ കുറേ വെറൈറ്റികൾ നമുക്ക് സിങ്കോണിയം ചെടികൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമ്മളങ്ങനെ വാങ്ങിയിട്ട് കുറച്ച് ചെടികൾ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അതിൽ ഇലകളൊക്കെ പല വെറൈറ്റി ആയിട്ടുള്ള ഇലകളും പല ഷെയ്ഡിലായിട്ടുള്ള ഇലകളൊക്കെ ഈ ഒരു സിങ്കോണിയം ചെടി വെറൈറ്റിക്കുണ്ട്. ഈ ഓരോ വെറൈറ്റിക്കും ഓരോ പേരുകളാണ്. നമുക്ക് ഈ ചെടിയുടെ പേരുകളൊന്നും അറിയില്ല, നമ്മൾ വാങ്ങി നട്ടുകൊടുത്ത കുറച്ച് കളക്ഷൻസാണ് നമ്മൾ ഇതിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ പണ്ട് കാലങ്ങൾ തൊട്ടേ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ചെടി തന്നെയാണ് സിങ്കോണിയം. സിങ്കോണിയത്തിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ വരാൻ തുടങ്ങിയതിന് ശേഷമാണ് അത് നമ്മുടെ ഗാർഡനിലൊക്കെ കൂടുതൽ ഭംഗി കൂട്ടാൻ വേണ്ടി നമ്മൾ വളർത്തിയെടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന സിങ്കോണിയത്തിൻ്റെ വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചെടികളിൽ നല്ല ഭംഗിയുള്ള ഇലകളൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടി നമുക്ക് നല്ല ബ്രൈറ്റുള്ള ലൈറ്റ്, നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. അതേപോലെ ചട്ടിയിൽ ആണ് നടുന്നതെങ്കിൽ ആ ഒരു രീതിയിൽ വെക്കാവുന്നതാണ്. നല്ല വെളിച്ചം ഈ ചെടികൾക്ക് അത്യാവശ്യമാണ്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ഈർപ്പമുള്ള മണ്ണ്, നമ്മൾ നനയ്ക്കാൻ രണ്ടോ മൂന്നോ ദിവസം വിട്ടു പോയിട്ടുണ്ടെങ്കിലും നല്ല വെയിലത്തൊക്കെയാണ് ചെടി നിൽക്കുന്നതെങ്കിൽ ചെടി പെട്ടെന്ന് കേടായി പോകാനും കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നീർവാർച്ചയുള്ള ഒരു മണ്ണിൽ നമുക്ക് നല്ല രീതിയിൽ നനച്ച് കൊടുത്തിട്ടൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിൽ സിങ്കോണിയം ചെടികൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഏതൊരു വെറൈറ്റി നമ്മളെടുത്ത് നോക്കിയാലും അതിലൊരു വള്ളികളായിട്ട് പടർന്നു വരാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വള്ളികളായിട്ട് വരുന്ന ഈ സിങ്കോണിയം ചെടികൾ തന്നെയാണ് നമ്മൾ ഈ ഒരു പോട്ടിൽ ബുഷിയായിട്ട് മാറ്റിയെടുക്കുന്നത്. നമുക്ക് വള്ളികളായിട്ട് വരുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് നമുക്ക് പുതിയ തൈകളാക്കി എടുക്കാനും പറ്റും. അതേപോലെ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് പുതിയ 2-3 തൈകൾ വീണ്ടും വന്ന് അത് ബുഷിയായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മളൊരു പോട്ടിൽ ഈ ചെടി വളർത്തി നിറച്ച് നിറയെ ഇലകളായിട്ട് വളർത്തിയെടുക്കുന്നത്. ഇനി നമുക്ക് ഈ സിങ്കോണിയം ചെടി എങ്ങനെ നമുക്കൊരു പോട്ടിൽ നിന്ന് നമുക്ക് പുതിയ തൈകൾ എടുത്ത് മാറ്റി പുതിയ പോട്ടിലേക്ക് വെക്കാമെന്നുള്ളത് നോക്കാം. ഇപ്പം നമ്മളൊരു പോട്ട് റിപ്പോർട്ട് ചെയ്തതാണ്. ഇത് നമ്മൾ പോസ്റ്റ് വെച്ച് കൊടുത്ത് വളർത്തി പടർത്തിയെടുത്തിട്ടുണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ് സിങ്കോണിയത്തിൻ്റെ. അപ്പോൾ ലൈറ്റ് റോസ് നിറം, പിങ്ക് നിറത്തിലൊക്കെ നമുക്ക് സിങ്കോണിയം ചെടികളുണ്ട്. ഇതൊരു പിങ്ക് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ നോക്കിയാൽ അറിയാം നമുക്ക് നിറയെ കട്ടിങ്ങുകളും തൈകളൊക്കെ ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കട്ടിങ്ങുകൾ നമ്മൾ കളക്ട് ചെയ്തിട്ടാണ് പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അതുകൂടാതെ നമുക്ക് ഇതിൻ്റെ തണ്ടുകൾ നമുക്ക് ഓരോ നോഡുകൾ വേരുകൾ വരുന്ന ഭാഗം നമുക്ക് മുറിച്ച് നട്ടുകൊടുത്താൽ തന്നെ മതി. അത് നിറയെ നമുക്ക് ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നീട് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ പോട്ടാണ്. നമ്മൾ എത്ര ചെറിയ പോട്ടായാലും സിങ്കോണിയം ചെടികളായാലും നമുക്ക് വളർത്താവുന്നതാണ്. പക്ഷേ പോട്ടിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ചെടികൾ നല്ല തിക്കായിട്ട് വളരുന്നതാണ്. വലിയ പോട്ടിലാണ് നമ്മൾ സിങ്കോണിയം ചെടികൾ വെക്കുന്നതെങ്കിൽ ആ ഒരു വലിയ പോട്ട് നിറയെ നമുക്ക് ആ ചെടി വളർന്ന് കിട്ടും. അപ്പോൾ കൂടുതൽ ഭംഗിയായിരിക്കും കാണാൻ. അല്ല ചെറിയ പോട്ടിൽ നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ടാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ രീതിയിലും സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ പോട്ടി മിക്സാണ്. നമ്മൾ പോട്ടി മിക്സായിട്ട് നമ്മൾ എടുക്കുന്നത് ചാണകപ്പൊടി മണ്ണുമൊക്കെ തന്നെയാണ്. പിന്നെ നമുക്ക് ഈ ഒരു പോട്ട് നമ്മൾ ചെടി നട്ട് ഒന്ന് രണ്ടോ മാസം കഴിയുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന വളപ്രയോഗമാണ് പറയുന്നത്. നമുക്ക് ചെറിയ കുറച്ച് വെണ്ണീരൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഈ അരി കഴുകിയ വെള്ളത്തിലൊക്കെ കുറച്ച് വെണ്ണീരൊക്കെ കലക്കി നമ്മൾ ഈ ചെടിയുടെ ചുവട്ടിൽ നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ചെടികൾ ഒന്നുകൂടി ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. അതേപോലെ ഇതിൻ്റെ ഇലകളുടെ മുകളിൽ എന്തെങ്കിലും പ്രാണികളൊക്കെ ഉണ്ടെങ്കിലും അതും ഇല കേടായി പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ ആ ഇലയുടെ മുകളിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മളെ മറ്റെന്തെങ്കിലും ഫംഗിസൈഡുകളാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളെ ഈ ചെടികളിലൊക്കെ നമുക്ക് ഈ ഇലകൾ യാതൊരു പ്രശ്നമില്ലാത്തതുകൊണ്ട് നമ്മളിതുവരെ അങ്ങനത്തെ യാതൊരു കാര്യങ്ങളും ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇലകളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ വളരുന്നുണ്ട്. ഇപ്പോൾ കാണാൻ നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചെടിയാണ് നമ്മുടെ സിങ്കോണിയം ചെടികൾ. കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ഗാർഡനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഇൻഡോറൊക്കെ ആയിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ ഒരു ചെടി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇൻഡോറായിട്ടാണ് വെക്കുന്നതെങ്കിൽ നമ്മളൊരു പാർഷ്യലി ഒരു വെളിച്ചം കിട്ടുന്ന രീതിയിൽ നമുക്ക് ഈ ചെടി സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ചെടിയെക്കുറിച്ച് നമുക്ക് പങ്കുവയ്ക്കാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തായാലും അറിയുന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ സിങ്കോണിയത്തിനെ കുറിച്ചുള്ള ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.